Hi hello guys,
എല്ലാവർക്കും
Dayana വ്ലോഗിലേക്ക് സ്വാഗതം ഗായ്സ്.
വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വിറക് പെറുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിലേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിറക് പെറുക്കുന്ന വീഡിയോ ഷോ കുറേ നാളായില്ലേ ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് വിറക് പെറുക്കാൻ വേണ്ടി വന്നേക്കാണേ. അപ്പോൾ ഇതേ പറമ്പിൽ മൊത്തം കാടായിട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പം ആ ശരി, അപ്പോൾ ഇവിടെ ഒത്തിരി വിറകാണ്ട് കേട്ടോ. അപ്പം അമ്മ ഇതിവിടെ ഇളിഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് അല്ലേ? അയ്യോ, അപ്പോൾ നമുക്കിന്ന് വിറക് പെറുക്കാം. Let's go guys, let's start. Guys. അപ്പൊ നമ്മുടെ ആദ്യ റോൺസൻ എൻസ വിറകും പെറുക്കിക്കൊണ്ട് വരുവാണ് കേട്ടോ.
തലയിടും.
ഇപ്പൊ നമ്മുടെ തലയിലൂടെന്നാണ് തോന്നുന്നത്. ഇതേപ്പോ അവിടെ കുറച്ച് വിറക് കിടപ്പുണ്ട്, നമുക്കത് പോയി പെറുക്കാം. വാ വരൂ ഗൈസ്. അപ്പൊ ഞാനിത് ഇവിടെ ക്ലാസ്സിലാവാൻ പോവാണ്.
അല്ല ഓടിക്കൂടാ.
അയ്യോ അയ്യോ അയ്യോ, നീ എന്നാ വർക്കസം കാണിക്കുവാ? അതാ അതാ സോംബി. വാവ് ഗൈസ്, അപ്പൊ അവിടെ റബ്ബർ കിടപ്പുണ്ട് കേട്ടോ. റബ്ബറിന്റെ ഇത് ഒന്ന് മണത്തോക്ക്. അയ്യോ ഭയങ്കര ഇവിടെയാണ്. വാ നമുക്ക് വിറകടിച്ചിട്ട് വരാം. വാവാറ്റ മഹത്വത്തോടെ ദേ വിറകെടുത്തോണ്ടിരിക്കണം. അപ്പൊ നമുക്ക് പോയി എടുക്കാം. വാ ഗായ്സ്, അപ്പൊ ഈ ഉണങ്ങിയ റബ്ബർ മരമാണ് നമ്മള് വിറകായിട്ട് പൊക്കിക്കൊണ്ട് പോകുന്നത്. Okay guys, let's start. അയ്യോ വലിച്ചോണ്ട് വാ. ഏസ രുദ്രസ
എന്റെ കയ്യൊന്ന് തൊട്ടാ മതി ഗൈസ്, ആണ് ഞാൻ തൊടാത്ത.
അതെ, ആരാ നിന്റെയോ? എന്റെ കൈ തൊട്ടാ തരാം. ഇത് നടക്കാനില്ല. ആ ഓക്കെ. അങ്ങനെ നമ്മളിതേ
എന്റെ കയ്യും തൊട്ടാ മതി. അയ്യോ
അതാ നോക്കി ആനമരം എടുത്തിടാം.
മാഷള്ള.
ആനമരം ഇതിപ്പോ ഒരു പച്ചമരമായിരുന്നെങ്കിലോ? ചുവന്ന മരം.
അയ്യോ, ബൂസ്റ്റ് കുടിക്കണ്ട വന്നേനെ.
അയ്യോ, Boost is the secret of എന്താ പറയാ എന്റെ സീക്രട്ട് എന്താ പറയാ എനർജിന്റെ കഞ്ഞി വെള്ളം.
കഞ്ഞിവെള്ളം.
ആ ഗൈസ്, നമുക്ക് വേഗം
ഇത് ആ
നീ ഒറ്റയ്ക്ക് ചവിട്ടി കാര്യമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ.
ക്യാമറമാനെ എറിയുന്നോ?
ആ കുഞ്ഞേട്ടി അവിടെ പൊത്തുണ്ട് കേട്ടോ.
അമ്മേ,
എന്താ ഒന്ന് ഇറങ്ങുവോ?
കാണും നിലത്തർപ്പിക്കേണ്ടതില്ലേ?
അതെ, ഞാനെങ്ങനെ ഞാനെങ്ങനെ ഇറങ്ങും?
ആറ്റി ഇറങ്ങണ്ട, അവിടെ നിന്നോ.
നമ്മളിങ്ങനെ ഊരും ഇവിടുന്ന്, ഇങ്ങനെ ഇങ്ങനെ ഊരും.
ഊർന്നു വരുന്നാണ് ശരിക്കും പറഞ്ഞത്.
അമ്മ, ഇത് പൊത്തല്ലേ?
അല്ലടാ ഗുഹയാ.
ആ തേനീച്ചക്കൂടാ.
മഹത് വ്യക്തി.
എന്റെ കൈ
What you mean what you mean അമ്മേ.
ഇവിടെ പൊത്താടാ, എല്ലായിടത്തും പൊത്ത്.
ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് വിറക് സെറ്റാക്കാം. ഈ വാറ്റ പൊത്ത് കണ്ടുപിടിക്കാൻ നിൽക്കോളോ? നടുപടിഞ്ഞോ?
ഇല്ല, കൈ ഒടിഞ്ഞത് ഇങ്ങനെ നടക്കണ്ട വരും.
ആജ് എവിടുന്ന്?
പാളവള്ളി എടുക്കുന്നു.
ഞാൻ മാഷായി.
അതാ എടുക്കുന്നു ഒരു പാള.
ഗായ്സ്, നമ്മുടെ പങ്കൻ മാഷയായിരിക്കുകയാണ്.
വേരില്ല, വേഗം വരും.
വേറാ
പൊത്തൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഓടി വരും.
ഓ ഗായ്സ്, അപ്പൊ നമ്മുടെ പാളവള്ളി ഉണ്ടാക്കാൻ വേണ്ടി ആ വാവാറ്റ
മാറ്,
നല്ല ഉണങ്ങിയ പാളയം കൊണ്ട് വന്നിട്ടുണ്ട്.
പാള എടുത്തിട്ട് എടാ മണ്ടതെ, അവിടെ നല്ല പച്ച പാള അവിടെ കിടപ്പുണ്ട്.
ഓ, ഇതെന്താ?
അയ്യേ ചപ്പറി പങ്കൻ
ചപ്പറി കണ്ണാപ്പി.
വാറ്റ അടിപൊളി പാളയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഒരു ഉറുമ്പ്.
അയ്യേ ഓക്കെ, അപ്പൊ നമ്മുടെ മമ്മ, അയ്യോ എന്റെ കാലിലെന്നാ കുത്തിയില്ലോ?
ഞാൻ തോന്നിച്ചില്ല.
ഉറുമ്പാണോടാ?
അറിയില്ല, കാലിലെന്തോ കുത്തിയിട്ടുണ്ട്.
പണ്ടേ
നമ്മുടെ മമ്മ എന്താ ചെയ്യുന്നത് നോക്കാം. ഓ, മമ്മയുടെ ഭയങ്കര വിറക് വെട്ടലാണ് ഗായ്സ്. അപ്പൊ നമുക്കെന്നാ വിറക് എടുത്ത് വെക്കാനൊക്കെ കൂടാട്ടോ.
അമ്മച്ചിന്റെ വീഡിയോ.
അപ്പൊ സമയം ഏകദേശം ഗായ്സ് അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈവനിങ് ആയപ്പം അലക്കാനും വിറക് വെടുക്കാനൊക്കെ കൂടി നമ്മൾ ഇറങ്ങിയതാണ്.
ആ, എന്തൊക്കെയാ വിശേഷം? ആ, ഞാൻ ഇന്നലെ കണ്ടായിരുന്നു വരുന്ന ബത്തേരിന്ന്.
വിറക് വെടുക്കാം ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ മമ്മയൊക്കെ വിറക് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ടൈമിൽ ഓ എന്നതാണേ ഗായ്സ്, അപ്പൊ അവിടെ വലിയ റഷ്. എന്റെതാ വാവാറ്റിനെ കൊല്ലുന്നു പങ്കൻ. അതാ പൈങ്കിളി വാവാറ്റിനെ കൊല്ലുന്നു.
അതാ വേണ്ട.
അതാണ് വാവാറ്റെ കൊല്ലുന്നു. അയ്യേ വാവാറ്റിനെ കൊല്ലുവാണ് ഗായ്സ്. മമ്മ ഇത് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്നു.
എഴുന്നേൽപ്പിക്ക്.
മമ്മേ അതാ
അയ്യോ, എടാ, ഇങ്ങനെ കൊല്ലല്ലടാ നമ്മളെ.
ഒന്നുമില്ല ഗൈസ്, ഒരു ഞരമ്പ് അത്രേ ഉള്ളൂ.
അതാ ഗായ്സ്, ഇപ്പൊ നമുക്ക് വേഗം കുളത്തിന്റെ അടുത്തേക്ക് പോകട്ടോ. Let's go guys. അപ്പൊ നമ്മളിതേ കുളത്തിന്റെ അടുത്തേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ ആ കുളത്തിൽ അന്ന് മീനെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മീനൊക്കെ ഫുള്ള് എന്താ പറയാ, നമ്മൾ പിടിക്കാൻ നേരത്തെ നമ്മുടെ അടുത്ത് മീൻ വന്നൂല. വേനൽക്കാലത്ത് മീനെല്ലാം നല്ല റോസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഈ കാണുന്ന നമ്മുടെ ഉറവയാണ് നിങ്ങൾക്ക് അറിയാലോ ഗായ്സ്. അപ്പൊ നമ്മൾ കുളത്തിന്റെ അടുത്തേക്ക് നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ വാ ഗായ്സ്, നമുക്ക് നടന്ന് നീങ്ങാവേ. അപ്പൊ നമ്മളെ കുളത്തിൽ ഒരുപാട് പായലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവസ്ഥ എന്തായെന്ന് നമുക്കറിയില്ല. ഒത്തിരി നാളായി നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അമ്മേ ഗായ്സ്, അപ്പോൾ നമ്മുടെ വഴി മൊത്തം അതേ കാടായിട്ട് കിടക്കുവാണേ. അപ്പൊ നമുക്ക് നടക്കാം.
ഞാനോർത്ത് ഞാൻ പൊക്കിയോന്ന്.
ഓ, ഇവിടെ ഒരു പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മൂന്നാലഞ്ച് ചുവട് പൈനാപ്പിൾ ഉണ്ട്. അപ്പൊ ഇവിടെ ചെറിയ കായ വരുമ്പോഴേക്കും ആരെങ്കിലും ഈ പറമ്പിലേക്ക് എഴുന്നള്ളും. എന്നിട്ട് ആ കായ അടക്കം, അതായത് അതിന്റെ ചോടോടെ വെട്ടിയിടും. മനസ്സിലായില്ലേ?
ഈ എടുത്തോണ്ട് പോവില്ല കൈ.
എന്താ എടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല, അത് പിഞ്ചായിട്ടൊന്ന് വളർന്ന് വരുമ്പോഴേക്കും നശിപ്പിച്ചിട്ടിട്ട് അങ്ങ് പോകും. നമ്മളാരാ എന്താന്ന് കാണുന്നൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറേ പുണ്യപ്രവർത്തികളൊക്കെ എല്ലാ നാട്ടുകാരൊക്കെ നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പം നമ്മൾ ഏകദേശം കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ, വറ്റാത്ത കുളം.
അന്നേരം മുണ്ട്.
ഓ എൻ്റെ ഗായ്സ്, ദേ പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കൂടി ചെടികളൊക്കെ നിറച്ച് മേത്ത് ഒട്ടി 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 ഇരിക്കുവേ. ദൈവമേ, നമ്മുടെ കുളത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കിയേ ഗായ്സ്.
ദൈവമേ മതി.
ദൈവമേ, എടാ എന്നിട്ടുണ്ടെടാ പായലുണ്ടാകുന്നു.
അമ്പ അമ്പടാ വരണ്ടില്ല.
നമ്മൾ അന്ന് വന്ന കുളമാണ് ഗായ്സ്. അപ്പളേക്ക് ഇത് വരണ്ട് വരണ്ടില്ല. എന്നിട്ടും ഇത് നമ്മുടെ ശ്ശോ, ആ പൊട്ടിക്കല്ലേ, നമുക്കത് കൊണ്ടുപോകാനുള്ളതാ കൊച്ചേ.
സാറ്റിസ്ഫൈ ഉണ്ട്.
കൊച്ചെപ്പോ കണ്ടാലും അത് നമ്മുടെ മുട്ടയാമൽ ഇങ്ങനെ പൊട്ടിച്ചളയേ. നമ്മ ഒരു ചോട് നമ്മൾ കൊണ്ടിട്ടതാണ്.
ഉണ്ടാവുന്നു.
അത് എത്ര രസത്തിലാണെന്ന് ഉണ്ടായി നോക്ക്. ഈ പായൽ ഈ പായലൊക്കെ ഉണ്ടായേക്ക് നോക്ക് ഗായ്സ്.
എന്റെ ദൈവമേ, ഹേ മൂക്കില്ലാത്തോടുത്ത്
കാരണം ഇവിടെ സൺലൈറ്റ് നല്ലോണം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ത് നന്നായിട്ടുണ്ടായിരിക്കുന്നത്. മൂക്കിലാത്ത കസ്തൂരി. ഏ ആ എന്നാ വര്, നമുക്ക് ഈ ഇവിടെ
ഗായ്സ്, അത് നിങ്ങൾ കണ്ടല്ലോ, നിറച്ചു വെള്ളമായിരുന്നു ഗായ്സ്. നമ്മൾ വീണ വരെ പിടിച്ചതാണ്.
ആ സത്യം.
അപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടോ?
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാല്ലേ മങ്ക?
എല്ലാം എടുക്കണോടാ?
എല്ലാം എടുക്കണ്ടേ?
രണ്ട് മൂന്നെണ്ണം ഇവിടെ നിന്നോട്ടെ, വെള്ളമില്ലാതെ ഉണ്ടാവട്ടെ.
അതായത് ഉണങ്ങിപ്പോവും ഇനി അധികം വെയിലായാല്.
ആ മുട്ടയാമ്പലെല്ലാം അങ്ങ് പറിച്ചോ.
ദൈവമേ, ദേ ഇതാണ് അതൊക്കെ വേര് പിടിച്ചു.
അയ്യോ
ദൈവമേ, ഇതെന്ത് അത്ഭുതമാണ്. അപ്പൊ നമ്മൾ ഒരെണ്ണമാണ് കൊണ്ടിട്ടത്, ഉണ്ടായത് കുറേ തൈകൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് ഇതിന്.
അതാ
അമ്മേ ഷോ, ഇതിവിടെ ഇരുന്നോട്ടെ അല്ലേ, നമുക്കിത് എല്ലാം എടുക്കാം.
എന്നാ വേഗമായിരുന്നു ഗൈസ്.
നമുക്ക് ഈ വലുതുകൾ കൊണ്ടുപോവാം കേട്ടോ. ഇതാ എല്ലാം കൂടി വരുന്നു.
അതെ അതും വരുന്നു ഇപ്പം.
ആ ദേ അപ്പൊ ദാ ഇതിൻ്റെ ഒറ്റ കുഞ്ഞുണ്ട് ഇവിടെ.
അതിൻ്റെ ഒരു കുഞ്ഞാന്ന് തോന്നറാ അതൊക്കെ.
അതിപ്പോൾ ഇവിടെ ഇത് നിന്നോട്ടെ, നമുക്ക് ഓർക്കാം. ബാക്കി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം.
ആ മറ്റേ പാലൊക്കെ അവിടെ നിന്നോട്ടെ, നമുക്കില്ല അങ്ങനത്തെ. അതെടുത്തോ ചേച്ചി, ഇത് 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 അത്.
സാരല്ലടാ. ഏതാ? ആ ഇത് നോക്ക്, ഉണ്ടായി ഉണ്ടായി ഇല്ലാതായി. അയ്യോ.
അമ്മ ഇനി വേറെ എവിടെ നിന്നൊക്കെയാ പിടിച്ചേക്കുന്നത്.
ആ ഓക്കെ, ഇത് മതി, ഇത് ഉണ്ടായാൽ മതി. നമുക്കിതും കൂടി പറിക്കാമല്ലോ മങ്ക.
ആ
ഓക്കെ, വാവ്
വാവ്,
ഗായ്സ്, അപ്പോൾ ഇത്രയും പായലുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മൂന്നരല്ലേ ഗൈസ്?
ഉം മൂന്ന് തരം നമ്മൾ കൊണ്ടിട്ട് എന്തായാലും ഇവിടെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് തിരിച്ചെന്താക്കാം പോവാല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലെന്തായാലും നമുക്ക് സേഫായിട്ട് റെഡിയാക്കി നമുക്ക് ഇത് വെക്കണം. ഏ വാ ഗായ്സ്, അപ്പോൾ നമുക്ക് നടക്കാം. ഞാൻ സത്യമായിട്ട് ഓർത്തു ഇതെല്ലാം ചീത്തയായിട്ടുണ്ടാവും, ഉണങ്ങിപ്പോയിന്നാണ് ഞാൻ ഓർത്തത്. പക്ഷെ വന്നപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
പോയോ കൊച്ചിൻ്റെ?
ബാ, കണ്ണിൽ പോയി മുണ്ട്.
കൊച്ചിപ്പം ഭൂദേവിനെ പ്രണാമിച്ച. അവിടെ പൈനാപ്പിൾ പറിച്ചാലോടാ? അതാ അതാ ഗൈസ് കണ്ടോ,
ഓ പറിക്കാൻ പറ്റിയതാണല്ലോ. ഓക്കെ വാ, നമുക്ക് തിരിച്ച് വിറകിന്റെ അവസ്ഥ എന്തായാലും നോക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് നടന്നു പോകാം കേട്ടോ. ഈ പണ്ടാരൊക്കെ മേത്തായിട്ട് നടക്കാൻ പറ്റണ്ടേ.
സത്യം.
ഗായ്സ്, ഇവിടെ എന്തായാലും വെള്ളം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ പായലുകൾ ഇച്ചിരി അതാ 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 അവിടെ കുടുങ്ങി. പായലുകൾ നമുക്ക് ഇവിടെയും കൂടി ഇട്ട് കൊടുക്കാം അല്ലേടാ മങ്ക?
അതാ പൊട്ടൻ. ആട്ടോ ആട്ടോ. ആ അവിടെ ഇട്ടോടാ മുട്ട.
ഏതവിടെ?
മുട്ടയാകുമ്പോൾ അവിടെ അവിടെ ആകുമ്പോൾ അവിടെ ചെളിയുണ്ടല്ലോ.
ആ ശരിയാണല്ലോ, ഇവിടെ ഇടാം. അതാ ഇപ്പൊ ഞാൻ ഇറങ്ങി പണിയേണ്ട അവസ്ഥയാണ്. ഓക്കെ, നമുക്ക് ഇറങ്ങാം അല്ലേടാ?
അതെ അതെ.
ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയല്ലേ പറ്റൂ. ഇവിടെ നല്ല അടിപൊളി വേരുണ്ട്.
മുള്ളാണ് ഗൈസ്.
അമ്മേ ഞാൻ വീണു.
അമ്മേ അമ്മേ അമ്മേ, ഫോൺ വീണാ കുഴപ്പമുണ്ടോ?
ആ ഞാൻ വീണാലും കുഴപ്പമില്ലടാ. ഓക്കെ, അപ്പൊ നമുക്ക് പായലൊക്കെ ഇവിടെ ഇങ്ങനെ ആക്കാം അല്ലേ?
അവിടെ ആ യെസ് യെസ്. അതെ അതെ അതെ, നല്ല രസമുണ്ട് പായൽ കാണാൻ.
ഓ ഇനിയിപ്പോ നന്നായിട്ട് ഇവിടെയൊക്കെ ഉണ്ടാകും, കാരണം പിന്നെ വെള്ളവും ചളിയുമാണ് നന്നായിട്ട് വേണ്ടത്. അപ്പൊ ധാരാളം പങ്കന്റെ തലയിലുണ്ടായിരുന്നു നമുക്ക്.
യെസ് ഗൈസ്, കുറച്ച് കുടഞ്ഞും കൊടുത്തു. ഇനി നന്നായിട്ടുണ്ടായിക്കോളും.
അപ്പൊ ദേ അത്യാവശ്യം നമ്മളെല്ലാ പായലുകളും അവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ എന്തായാലും നന്നായിട്ട് ഉണ്ടാവട്ടെ. അയ്യോടാ, ഇത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാലടാ.
ആ എന്നാടാ.
അപ്പൊ ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ട് ഇത് നന്നായിട്ട് അതിജീവിച്ച് വരും ഉറപ്പാണ്.
അതെ അതെ അതെ.
ഈ മുട്ടയാമ്പലിൻ്റെ അവസ്ഥയാണിപ്പം. എന്ത് ചെയ്യും? ഒരു ചോട് വിട്ടിട്ടില്ലേ, അത് മതി. ഇത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനിയിപ്പോൾ പറമ്പിൽ പൈനാപ്പിൾ പറിക്കാൻ വരുന്നവർ ഇത് എടുത്തോണ്ട് പോയി എന്ത് ചെയ്യും?
അത് എന്ത് ചെയ്യും, നമ്മുടെ ഇവിടെ നിന്ന് കാണാൻ കിട്ടാത്ത സാധനമാണ് ഗൈസ് ഇത്.
ആ അവസ്ഥയാവൂലേ. ആ മുട്ടയാമ്പലൊന്നും നമ്മുടെ ഇവിടെ പണ്ടൊക്കെ ദേ അവിടേക്കൊക്കെ ഇഷ്ടം പോലെ കുറേ ഉണ്ടായിരുന്നതാണ്. പിന്നെ വംശനാശം വന്ന് ഇവിടുന്ന് മുഴുവൻ പോയി.
യെസ്
അപ്പം പിന്നെ നമ്മൾ നമ്മുടെ ചക്രേൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ പ്ലാന്റ് വീണ്ടും കിട്ടിയത്.
യെസ് ഗൈസ്.
അതുകൊണ്ട് ഭാഗ്യമായി എന്തായാലും. അപ്പം ഇവിടെ ഒരു ചൂടും കൂടി ഇടണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ ഈ ചെറുതിടായിരുന്നു ചേച്ചി അവിടെ.
ഈ വലുതിട്ടാലോടാ?
ആ വലുതിടണ്ട.
ചെറുതാ അമ്മ, ഇത് ഇത് ഇതിൻ്റെ ഒരു കഷ്ണം കൂടി ഇടണോ?
ആ എന്നാ വലുതിട്ടോ.
അല്ല ഇത് വീട്ടിൽ കൊണ്ടോണോ?
ഞാൻ പറയാം ഇത് കണ്ടോ, ഇത് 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 ഇത്
ആ അത് നമുക്ക് എന്താ ചെയ്യാ, ഇത് എനിക്കെന്തോ പറിക്കാനൊരു മനസ്സങ്ങ് വരുന്നില്ലടാ.
എന്നാ വേണ്ടടാ.
അയ്യോ എന്തോ എനിക്കൊരു ഒരു ഒരു ഇതില്ല.
എന്നാ സാരമില്ല ഗൈസ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ എന്തായാലും ഒരു ചോട്ടുണ്ടല്ലോ, അതിനി വളർന്നോളും.
എന്താ ഇപ്പം ചെയ്യാ, ഫുൾ കൺഫ്യൂഷനായി. നമുക്ക് സാരമില്ല, ഇതും കൂടി നമുക്ക് നമ്മുടെ ഇടാം. എന്താ അത് എട്ടുകാലി പോയി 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 പോയി. അപ്പൊ നമുക്ക് ഇത് വീട്ടിൽ കൊണ്ട് കൊച്ചിന് എട്ടുകാലി എന്ന് പറഞ്ഞാൽ ഭയങ്കര അർക്കണോഫോബിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം,
എട്ടുകാലി ചമ്മന്തി.
നമുക്ക് ഇത് ഇവിടെ ഇട്ടിട്ട് ഇത് വീട്ടിൽ കൊണ്ട് ഏതാ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണ്ടേ? ഇത് വീട്ടിൽ കൊണ്ടുപോയാലോടാ നമുക്ക്.
അയ്യോ അത് വേണ്ട, നമുക്ക് തൈ കൊണ്ടാവും ചേച്ചി വീട്ടില്.
ഇത് വേണ്ട, തൈ ഇവിടെ ഉണ്ട് കേട്ടോ ഏട്ടാ. അല്ല ഉണ്ടായിക്കോട്ടെ, തന്നെ പിടിക്കടാ.
ശരിയാ. ഇളക്കടാ.
ഓക്കെ, ഇതിപ്പോ ആരുടെ തലയിൽ വെക്കും? ആ നമുക്ക് ഈ തലയിലിടാം. അമ്മോ നമുക്ക് ഇവിടെ ഇട്ട് കൊടുത്താ. അമ്മേ അപ്പൊ ഇതിന് നല്ല ചെളിയിലാണിത് വളരുന്നത്, നിങ്ങൾക്കറിയാലോ ചെളി.
ഓക്കെ ഗൈസ്,
ഓ അപ്പൊ അതിന്റെ മുണ്ടിലൊക്കെ നിറച്ച് നോക്കി ഈ പ്ലാന്റ് ആയിരിക്കാണ്. ഇത് കണ്ടോ, നോക്കൂ ഗൈസ്.
അതായാ പിന്നെ പോവില്ല ഗൈസ്.
ആ അത് കണ്ടോ, നോക്ക്. ഇതിനെന്താ എന്താ പറയുന്നത്, എന്തോ ഒരു പേര് പറയും, മുള്ളു മുള്ളു പോലെ ഉണ്ടാകും. അപ്പൊ അത് നിറച്ച് മേത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് നമ്മുടെ മേത്തേക്ക് തന്നെ തിരിച്ച് വന്നിട്ട് ഇങ്ങനെ കുത്തുവേ. അപ്പം എന്തായാലും നമ്മൾ കുറേ പായലുകൾ നമ്മൾ ഇവിടേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നിക്ക് നിക്ക്.
അപ്പം നെക്സ്റ്റ് ടൈം നമ്മളിവിടെ വരുമ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് പായലുകൾ ഉണ്ടായി ഉണ്ടായി കാണാൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നു.
അതെ അതെ,
അമ്മേ അമ്മ ഇന്ന് ഈ ബാക്കിയും കൂടി ഇവിടെ ഇടട്ടെ.
അതാ.
ആ അപ്പൊ എന്തായാലും ഇനി വീട്ടിലൊന്നും കൊണ്ടുപോകണ്ട അല്ലേ പങ്ക?
അതെ, എല്ലാം അങ്ങിട്ടേക്കാം. അത് വിവിധ എടുത്തിട്ടോടാ.
ഏ
എല്ലാം ഇങ്ങനെ വെതറിച്ചിട്ടോന്ന് പറഞ്ഞതാ.
ആ ഇവിടെ വെക്കാം.
ചേച്ചി ആ വലുത് സാറ്റിസ്ഫൈ ആയിട്ട് ഇവിടെ വെക്ക്. അവിടെ.
ഇവിടെയോ?
ആ ആ
ഇവിടെ നമുക്ക് ഇവിടുന്ന് ഈ ചെളി ഒക്കെ നമുക്ക് മാറ്റിയിട്ട് ഇവിടെ വെക്കാനാണ് പങ്കൻ പറയുന്നത്. പങ്കന്റെ ആഗ്രഹം പോലെ നമുക്ക് ഈ വലുത് ഇവിടെ നടാം. ഊ അപ്പൊ നമുക്ക് ഈ മുട്ടയാമ്പലാണ്
അതും അവിടെ വെച്ചോ, അതിന്റെ തൊട്ട് ഇവിടെ വെച്ചോ.
ഇത് ഇവിടെ നട്ട് വെക്കാം. ഇവിടെ ഒത്തിരി വെള്ളമുണ്ട്.
ആ അത് നൈസായ സ്ഥലാ.
ഊ അമ്മേ
വാ, മുട്ടാമ്പൽ സന്തോഷമായി ഗൈസ്. ഇത്ര നാളെ ചെളി കിടന്ന് മടുത്തായിരുന്നു അത്.
അതെ, ഇപ്പൊ അതിൽ വെള്ളം കണ്ട സന്തോഷത്തിലാണ്.
അതെ അതെ അതെ,
അപ്പൊ അങ്ങനെ മൂന്ന് തരം പായലുകൾ നമ്മൾ വെള്ളത്തിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ.
നട്ടുണ്ട് ഗൈസ്.
നമുക്ക് എന്ത് ചെയ്യാം, ആ വിറകിന്റെ അവസ്ഥ എന്താ നോക്കാൻ പോവാം. വാ ഗൈസ്. ഓക്കെ, അപ്പൊ മുണ്ടിൽ നിറച്ച് മുള്ളായിട്ടുണ്ട്. അപ്പൊ നോ പ്രോബ്ലം. നമുക്കിനി അവരെ അടുത്തേക്ക് നടക്കാം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ വിറക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി വിറകും തലയെ വെച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോണം. അതുപോലെ ദേ അലക്കാനുണ്ട്. പിന്നെ ദേ അപ്പൊ അങ്ങനെയൊക്കെ അവിടെ നിന്ന് തവള ഡാൻസ് ചെയ്തോണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഇതിവിടെ പുല്ല് നമ്മുടെ റൂബികൾക്കൊക്കെ വേണ്ടിയിട്ട് പുല്ല് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ അതാ
അയ്യോ ദേ ഒരഞ്ഞില്ല.
അതാ കാലി കുത്തിയടിച്ചു.
കുറ്റി കുറ്റി.
അമ്മേ അതാ കാലുറഞ്ഞു ഒരു നല്ലോണം. അതാ തോര് നട്ടു വെച്ച എല്ലാറ്റേ ഏതോ ചീമക്കൊന്നേന്റെ എങ്ങാണ്ടാ ഗായ്സ്.
ഇതാരാടാ ഇവിടെ കൊണ്ട് നട്ടു വെച്ചത്? ആല മാളമ്പുട്ടി.
അപ്പൊ നമ്മള് വഴിക്കൊക്കെ ഇങ്ങനത്തെ കുറ്റിയെ കണ്ട് നമ്മളിങ്ങനെ ചെത്തി കളയാണ്. അപ്പൊ കാട് മൂടി കടന്നോണ്ട് നമ്മള് കാണാത്തതാണ്.
എന്താ
അതാ എടാ പോയി. എടാ നീ എന്നാ
കൈ കാണിക്കേ വരണ്ടാന്ന്.
ധീവര ധീവരല്ല ധീര സിനിമയ്ക്കകത്ത് പറയില്ലേ, അയ്യോ ആ ആ ഗായ്സ്, അപ്പം നമ്മുടെ വിറകും പുല്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനും കൂടി ഇപ്പൊ പോവാ കൂടെ.
നമുക്കിനി അലക്കാനാണ് നെക്സ്റ്റ് പണി.
പോണ്ടത് ഗൈസ്.
അണ്ണാക്കിലാ ക്യാമറ എടുക്കട്ടെ.
നെക്സ്റ്റ് ഒരു
ഗായ്സ്
ആ പറഞ്ഞു.
ഗായ്സ് അപ്പം നമ്മളിനി വിറകൊക്കെ തലയിൽ വെച്ച് അളക്കാനൊക്കെ പോകണം. അപ്പോൾ സന്ധ്യയായി, ഇനിയിപ്പോൾ മൊത്തം ഇരുട്ടായിരിക്കും ക്യാമറയിൽ. അതുകൊണ്ട് തന്നെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്കൊക്കെ പോയി അളക്കുകയൊക്കെ ചെയ്യണുണ്ടേ. അപ്പോൾ നമുക്ക് അടിപൊളി നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടാ.
എടാ ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.
ഇന്നലത്തെ എൻ്റെ വീഡിയോ.